നമസ്കാരം, വാർത്തകളുമായി
Our TV 24x7. This news brought to you by Lucky Center and Lucky Department Store, Ajman.
Billion followers ഉച്ചകോടിയുടെ മൂന്നാം പതിപ്പിന് ദുബായിൽ തുടക്കമായി.
UAE government media office സംഘടിപ്പിക്കുന്ന 1 ബില്യൺ ഫോളോവേഴ്സ് സമ്മിറ്റ് 2025-ന്റെ മൂന്നാം പതിപ്പ് ശനിയാഴ്ച രാവിലെ ആരംഭിച്ച് ജനുവരി 13 തിങ്കളാഴ്ച വരെ പ്രവർത്തിക്കും. Sheikh Sultan bin Ahmed bin Sultan Al Qasimi chief executive officer Masood M Sharif മഹ്മൂദുമായി കൂടിക്കാഴ്ച നടത്തി. ഷാർജ ഡെപ്യൂട്ടി ഭരണാധികാരിയും ഷാർജ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജീസ് അതോറിറ്റി ചെയർമാനുമായ His Highness Sheikh Sultan bin Ahmed bin Sultan Al Qasimi chief executive officer Masood M Sharif മഹ്മൂദിനെ സ്വീകരിച്ചു. സമൂഹത്തിന്റെ വിവിധ മേഖലകളെ സേവിക്കുന്ന നൂതന സാങ്കേതിക പരിഹാരങ്ങൾ നൽകുന്നതിൽ സംഘടന നടത്തുന്ന ശ്രമങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് ഷെയ്ഖ് സുൽത്താൻ ബിൻ അഹമ്മദ് പ്രതിനിധി സംഘത്തെ സ്വാഗതം ചെയ്തു.
കാലിഫോർണിയയിൽ കാട്ടുതീയിൽ മരിച്ചവരുടെ എണ്ണം 11ആയി.
ലോസ് ഏഞ്ചൽസിന്റെ ചില ഭാഗങ്ങളിൽ കാട്ടുതീ പടർന്നു പിടിക്കുകയും 11 പേർ മരിക്കുകയും ചെയ്തു. നൂറുകണക്കിന് കെട്ടിടങ്ങൾ കത്തിനശിക്കുകയും കൗണ്ടിയിലുടനീളമുള്ള പതിനായിരക്കണക്കിന് ആളുകളെ ഒഴിപ്പിക്കാൻ ഉത്തരവിടുകയും ചെയ്തു. പ്രവാസി ഭാരതീയ പുരസ്കാരങ്ങൾ രാഷ്ട്രപതി സമ്മാനിച്ചു. UAEയിൽ ബിസിനസ്സുകാരനായ കൊല്ലം സ്വദേശി രാമകൃഷ്ണൻ ശിവസ്വാമി അയ്യർ അടക്കം 25 പേർക്കും രണ്ട് സംഘടനകൾക്കും പ്രവാസി ഭാരതീയ പുരസ്കാരം രാഷ്ട്രപതി ദ്രൗപദി മുർമു സമ്മാനിച്ചു. Trinidad and Tobago president Christine Carla കങ്കുലുവും പുരസ്കാര ജേതാക്കളിലുണ്ട്.
മകരവിളക്കിനൊരുങ്ങി സന്നിധാനം. ഇന്ന് എരുമേലി പേട്ടതുള്ളൽ. തിരുവാഭരണ ഘോഷയാത്ര നാളെ.
മകരവിളക്കിനായുള്ള തയ്യാറെടുപ്പാണ് എവിടെയും. ജ്യോതി ദർശനത്തിനായി സന്നിധാനത്തെ എല്ലാ വ്യൂ പോയിന്റുകളിലും ദിവസങ്ങൾക്ക് മുൻപേ തീർത്ഥാടകർ സ്ഥാനം പിടിച്ചു. തിരുവാഭരണ ഘോഷയാത്ര നാളെ പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടും. സ്ത്രീകളെ ഉപദ്രവിക്കുന്നവരെ വെറുതെ വിടില്ല, ശിക്ഷ കൂട്ടും, ഭേദഗതി ബില്ലുകളുമായി സ്റ്റാലിൻ. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷ കർശനമാക്കുന്നതിന് 2 ഭേദഗതി ബില്ലുകൾ തമിഴ്നാട് നിയമസഭയിൽ അവതരിപ്പിച്ച് മുഖ്യമന്ത്രി MK Stalin. ഒരെണ്ണം 1998-ലെ നിയമം ശക്തിപ്പെടുത്തുന്നതിനും മറ്റൊന്ന് സംസ്ഥാനത്ത് ഭാരതീയ ന്യായ് സംഹിതയും ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയും ബാധകമാക്കുന്നതിനുമാണ്.
റിപ്പബ്ലിക് ദിന പരേഡിൽ പ്രത്യേക അതിഥികളായി 22 കേരളീയർ.
ഡൽഹിയിൽ ജനുവരി 26 നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിന് സാക്ഷ്യം വഹിക്കാൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ക്ഷണിക്കപ്പെട്ട 10,000 പ്രത്യേക അതിഥികളിൽ കേരളത്തിൽ നിന്നുള്ള 22 പേരും. പ്രശസ്ത തമിഴ് സിനിമാ നടി കമല കമേഷ് അന്തരിച്ചു. 72 വയസ്സായിരുന്നു. തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ ഭാഷകളിലായി 400-ലേറെ സിനിമകളിൽ അഭിനയിച്ചു. സംഗീത സംവിധായകൻ കമേഷാണ് ഭർത്താവ്. നടൻ റിയാസ് ഖാന്റെ ഭാര്യ മാതാവാണ്. മലയാളത്തിൽ 10ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
വിടവാങ്ങൽ പ്രസംഗത്തിനൊരുങ്ങി ജോ ബൈഡൻ. ജനുവരി 15-ന് യുഎസിനെ അഭിസംബോധന ചെയ്യും.
ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ തിരിച്ചെത്തുന്നതിന് 5 ദിവസം മുൻപ് US president Joe Biden വിടവാങ്ങൽ പ്രസംഗം നടത്തും. ജനുവരി 15-ന് അമേരിക്കൻ സമയം രാത്രി 8 മണിക്കാണ് ബൈഡന്റെ വിടവാങ്ങൽ പ്രസംഗമെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചു. ജനുവരി 20-നാണ് ട്രംപ് പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്നത്.
ഒമാനിൽ 305 തടവുകാർക്ക് മോചനം. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ സ്ഥാനാരോഹണ വാർഷിക ദിനത്തിൽ 305 തടവുകാർക്ക് മോചനം നൽകി രാജകീയ ഉത്തരവ്. ഇനി പോകാം നമുക്ക് സ്പോർട്സ് വാർത്തകളിലേക്ക്.
ഓസ്ട്രേലിയൻ ഓപ്പണിന് നാളെ തുടക്കം. ജോക്കോവിച്ചിന്റെ പരിശീലകനായി മറേ.
നീരജ് ചോപ്ര 2024-ലെ മികച്ച ജാവലിൻ ത്രോ താരം. പാരീസിൽ സ്വർണം നേടിയ പാക് താരം അർഷാദ് നദീം അഞ്ചാമത്.
സ്പാനിഷ് സൂപ്പർ കപ്പിൽ ഇത്തവണ റയൽ ബാർസ ഫൈനൽ. സെമിയിൽ മയോർക്കയെ 3-0-ന് തകർത്ത് റയൽ.
ഇന്ത്യൻ വനിതാ ലീഗ് ഫുട്ബോളിൽ ഗോകുലത്തിന് സമനില 1-1. ഇന്നത്തെ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു.
വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.